ഉം, വാ, സ്കൂളിൽ കൊണ്ടാക്കട്ടെ, വാ. സ്കൂളിൽ പോകാം, വാ വാ. ആ, ആ, സ്കൂളിൽ പോകാം, സ്കൂളിൽ പോകാം. അയ്യോ, അയ്യോ, അയ്യോ. സ്കൂളിൽ പോകാം, വാ. കുളിക്കാനല്ല, കൂളി പോകാനാ പറഞ്ഞേ. ഇങ്ങോട്ട് വാ. വാ, അമ്മ കട തുറക്കട്ടെ, കട കട തുറക്കട്ടെ, വാ. മക്കളകത്ത് കയറും, വാ വാ, അമ്മ എടുക്കാം, വാ. വാ പൊന്നു വാ, നമ്മുടെ പൊന്നു വാ വാ, എഴുന്നേറ്റ് വാ. ഉം, വാ എഴുന്നേറ്റ്. അമ്മ കട തുറക്കട്ടെ കുഞ്ഞാ, ഇങ്ങോട്ട് വാ, എഴുന്നേറ്റ് വാ. കട തുറക്കട്ടെ. ഉം. ബലം പിടിക്കാതെ കണ്ണാ, നോക്ക്. അമ്മ കട തുറക്കട്ടെ എന്നാ. വാ വാ, അമ്മച്ചി എടുക്കാം, വാ വാ വാ. ഇങ്ങ ബലം പിടിക്കില്ലേ, വാ, അമ്മച്ചി എടുക്കാം, വാ. അമ്മ എടുക്കട്ടെ. അമ്മ കൊണ്ട് ബെഡിൽ കിടത്താം, വാ. കുഞ്ഞ് കിടന്നുറങ്ങ. ഇങ്ങനെ ചാരി പിണങ്ങി നിന്നിട്ട് കാര്യമില്ല. അമ്മച്ചി കട തുറക്കണ്ടേ? ഒരു സൺഡേ കഴിഞ്ഞാൽ പിന്നെ മൺഡേ ഇതാണ് അവന്റെ പരിപാടി. ഉം. വാ പൊന്നുമോൻ വാ, അല്ല ഞാൻ കൂളി കൊണ്ടാക്കും. ഞാൻ അങ്കമ്പാടി കൊണ്ടാക്കാം, അങ്കമ്പാടിയിൽ. വാ, എന്നാ അങ്കമ്പാടി കൊണ്ടാക്കാം, വാ. അങ്കമ്പാടി കൊണ്ടാക്കട്ടെ. ഉം? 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 ഉം, ഉം. എന്നാ വേണ്ട, അമ്മ കട തുറക്കട്ടെ, കട തുറക്കട്ടെ, ബാ. കൂളി പോണ്ട, ബാ, കട തുറക്കാം. അമ്മ പോയി കട തുറക്കട്ടെ, ബാ വാ, അമ്മ എടുക്കാം, ബാ. അവൻ കൂടുതലും പോവില്ല. ഉം, ബാ. ഉം. ഉം, ഉം.